ഹലോ, ഇന്ന് കാലത്ത് പനിക്കൂർക്കയും തുളസിയിലയും കൊണ്ടാട്ടോ ഇറങ്ങിയേക്കണത്. എന്താ വെച്ചാൽ വീട്ടിലെല്ലാവർക്കും പനിയാണ്. അപ്പോൾ ഒരു ചുക്ക് കാപ്പി ഇട്ടിട്ട് എല്ലാവർക്കും കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് റെഡിമെയ്ഡ് ചുക്ക് കാപ്പിയുടെ എന്തോ അച്ച് പോലെ കിട്ടുന്ന ശർക്കരയൊക്കെയുള്ള എല്ലാം കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടുണ്ടാക്കി എളുപ്പത്തിൽ പണി കഴിയുമല്ലോ. അപ്പോൾ ഞാൻ ആ ചുക്ക് കാപ്പി ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ പഴം ഇരിക്കണത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ആർക്കും ഇഡ്ഡലിയും ദോശയും അങ്ങനെയുള്ള ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത് മതിയെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതേ ചുക്ക് കാപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചുക്ക് കാപ്പി കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ അരി വെച്ചു കേട്ടോ. കുക്കറിലാണ് ഞാൻ അരി വെക്കാറ്. അപ്പോൾ അരി വെച്ച് വെച്ചാൽ ചോറിൻ്റെ പണി അങ്ങോട്ട് കഴിയുമല്ലോ. പിന്നെ എത്ര വലിയ പനിയാണെങ്കിലും കാലത്ത് ഒരു ഗ്ലാസ് പാൽ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടാ. ഇത് പാറുക്കുട്ടി ചുക്ക് കാപ്പി കുടിക്കാനിട്ടാ, നല്ല എരിവാണ്. അപ്പം അതിന് കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ കുടിക്കുമ്പോഴുള്ള ഓരോ എക്സ്പ്രഷനുകളാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ചായയായി. പിന്നെ ഏട്ടനെ ഞാൻ ചായ കൊണ്ടുകൊടുക്കാൻ പോവാണ് കേട്ടോ. ഇത് കണ്ടാ, ഇത് ഞാൻ ഏട്ടൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്ത കപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.